നിങ്ങൾ അറിഞ്ഞോ, കേരളത്തിൽ ഒറ്റയടിക്ക് മുപ്പതോളം റെയിൽവേ മേൽപ്പാലങ്ങൾ, അടിപ്പാലങ്ങൾ നരേന്ദ്രമോദി അനുവദിച്ചു. ഇതിന്റെ ഓൺലൈൻ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തി ആറിന് നരേന്ദ്രമോദി നിർവഹിക്കുന്നതാണ്. ഇവിടെ കുണ്ടറയിലും ഒരെണ്ണം, ഇടവയിലും ഒരെണ്ണം. ഇതൊന്നും ആരും പ്രപ്പോസ് ചെയ്ത സ്ഥലത്തല്ല. എന്നാലും കുഴപ്പമില്ല, റെയിൽവേ മേൽപ്പാലം അടിപ്പാലമല്ലേ, ജനങ്ങൾക്ക് പ്രയോജനമല്ലേ. കുണ്ടറയിലെ പാലത്തിന്റെ ഗർഭമേറ്റെടുത്ത് പ്രേമചന്ദ്രന്റെ പോസ്റ്ററും ഇറക്കിയിട്ടുണ്ട്. ഇടവയിൽ അനുവദിച്ച അടിപ്പാലത്തെക്കുറിച്ച് ഞാൻ ഇടവ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു. അദ്ദേഹം എനിക്കൊരു കത്ത് കാണിച്ചു തന്നു. റെയിൽവേ അയച്ചതാണ്. താങ്കളുടെ പഞ്ചായത്തിൽ കാപ്പിൽ ഭാഗത്ത് റെയിൽവേ അടിപ്പാലം അനുവദിച്ചിരിക്കുന്നു. ഇതിനുള്ള തുക പഞ്ചായത്ത് കൊടുക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ C P M cyber team പ്രചരിപ്പിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഹരികൃഷ്ണൻ നീലേശ്വരം എന്ന I D. ഇതുവരെ എണ്ണൂറ്റി എഴുപത്തഞ്ച് ലൈക്കുകളും അഞ്ഞൂറോളം ഷെയറുകളുമുണ്ട്. പോസ്റ്റിന്റെ താഴെ സി പി എം സൈബർ ബുദ്ധിജീവികൾ കമന്റുകളിട്ട് മെഴുകുന്നുമുണ്ട്. എല്ലാം നരേന്ദ്രമോദിക്കെതിരെയും സർക്കാരിനെതിരെയും. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പിണറായി സർക്കാരിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഇതെന്ന് ഒരു ബിരുദൻ കമന്റ് ചെയ്തിട്ടുണ്ട്. റെയിൽവേ പാലങ്ങൾക്കെല്ലാം സംസ്ഥാന സർക്കാരാണ് ഫണ്ട് കണ്ടുപിടിക്കുന്നത് എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ അറിയാൻ ഇടവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാവുമായ ബാലിക്കുമായി ബ്രേവ് ഇന്ത്യ ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ. ഓക്കെ സാർ, റെക്കോർഡ് ചെയ്യുന്നുണ്ടേ സാർ, പറഞ്ഞോളൂ.
ആ ഓക്കെ ഓക്കെ നമ്മുടെ കാപ്പിൽ ഒന്നാം വാർഡിനും രണ്ടാം വാർഡിനും ഇടയ്ക്കൂടിയാണ്, മധ്യത്തൂടിയാണ് റെയിൽവേ ലൈൻ പാസ് ചെയ്ത് പോകുന്നത്.
ആ ആ ആ ഓക്കെ ആ
ഈ ഒന്നാം വാർഡിലുള്ള ആളുകൾക്ക് രണ്ടാം വാർഡിലുള്ള സ്കൂളിലൊക്കെ പോകണമെങ്കിൽ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്ത് പോകണം.
ഓക്കെ
ഇല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ റോഡിൽ കൂടി ചുറ്റി വേണം അവിടെ എത്താൻ.
ആ ആ
അപ്പോൾ അവിടെ എത്താൻ അവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ രണ്ടാം വാർഡിലുള്ള ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
ഓക്കെ
അവർക്ക് എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ പോലും ഈ ഒന്നാം വാർഡിൽ കൊണ്ടുവന്ന് റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ കൊണ്ടുവന്നിട്ട് റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത് ചുമന്നുകൊണ്ട് പോകേണ്ട അവസ്ഥയാണ്.
ആ ആ ഓക്കെ
അപ്പൊ ഇത് വർഷങ്ങളായിട്ട് ഇവർ ഒരുപാട് യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ ആ
അപ്പൊ ഇതിനൊരു പ്രതിവിധി കാണുന്നതിന് വേണ്ടിയാണ് നമ്മളൊരു ആദ്യം ഈ ഒരു അണ്ടർ പാസേജിന്റെ കാര്യം വളരെ നേരത്തെ തന്നെ രണ്ടായിരത്തി രണ്ട് മുതൽ നമ്മൾ ശ്രമിക്കുകയാണ്.
ആ
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു അണ്ടർ പാസേജ് നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ നിരന്തരമായ ആവശ്യം നമ്മുടെ ബഹുമാനപ്പെട്ട doctor A Sampath M P ആയിരുന്ന സമയത്ത് സമയത്ത് ടോക്കൺ പ്രൊവിഷനായിട്ട് രണ്ട് കോടി രൂപ അന്ന് ബഡ്ജറ്റിൽ വകയിരുത്തിയിരുന്നു.
ആ ഓക്കെ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ബഡ്ജറ്റ്.
അതിനുശേഷം നമ്മുടെ ഈ ആ കേന്ദ്ര ബഡ്ജറ്റ്, അതിനുശേഷം നമ്മുടെ ജോയി എം എൽ എ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരു കോടി രൂപ കേരള ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ ആ ആ ഓക്കെ ഓക്കെ മനസ്സിലായി. ആ
അപ്പൊ ഇപ്പോഴാണ് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എസ്റ്റിമേറ്റ് കിട്ടിയത്.
ഓക്കെ ഓക്കെ
അപ്പോൾ എസ്റ്റിമേറ്റിന് വേണ്ടി ഞങ്ങൾ മിക്കവാറും എല്ലാ മാസവും രണ്ട് പ്രാവശ്യമെങ്കിലും റെയിൽവേ ഡിവിഷണൽ ഓഫീസിൽ പോകുമായിരുന്നു.
ഓക്കെ ആ
ഇപ്പോൾ അതിന്റെ എസ്റ്റിമേറ്റ് പിന്നീട് ഫെയറായി.
ആ
അത് ആറേകാൽ കോടി രൂപ വേണം.
ആ
അപ്പോൾ തന്നെ നമ്മൾ എം എൽ എയുടെ കയ്യിൽ എം എൽ എയുടെ പക്കൽ ഈ ഇത് നമ്മുടെ ഈ മറ്റേ ഇതിന്റെ എസ്റ്റിമേറ്റിന്റെ കോപ്പി നമ്മൾ കൊടുത്തു.
ഓക്കെ.
അപ്പോൾ ബഡ്ജറ്റ് അപ്പോഴത്തേക്കും ഇവിടുത്തെ ബഡ്ജറ്റൊക്കെ തയ്യാറായി പോയായിരുന്നു.
അതെ. ആ.
അതുകൊണ്ട് ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ അത് ഉൾപ്പെടുത്താൻ വേണ്ടി സാധിച്ചില്ല.
അതെ.
അപ്പൊ എന്തെങ്കിലും അദ്ദേഹം ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്.
ആ ആ ഓക്കെ.
അതുപോലെ രാജ്യസഭാ മെമ്പർ എ റഹീം എം പിയും ഈ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ ചുമതലക്കാരനാണ്.
ആ. ഓ.
അങ്ങനെ അദ്ദേഹത്തിനും നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു.
ഓക്കെ.
ഇപ്പൊ ആറേകാൽ കോടി രൂപ പഞ്ചായത്തിന് പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് കൊടുക്കാനുള്ളത് വലിയ ബുദ്ധിമുട്ട് നടക്കത്തില്ല.
അതെ അതെ.
പഞ്ചായത്തിന്റെ അനിവാര്യമായിട്ടുള്ള പദ്ധതികളൊന്നും നടപ്പാക്കാൻ വേണ്ടി പറ്റത്തില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് എം എൽ എയോ അല്ലെങ്കിൽ എം പിയോ ആരെങ്കിലും നമുക്ക് നമ്മളെ സഹായിച്ചാലേ പറ്റൂ.
അതെ. അപ്പോൾ ഈ ആ, ഈ റെയിൽവേ അണ്ടർ ബ്രിഡ്ജിന്റെ ഈ പ- ഇതിന്റെ തുക പ- പഞ്ചായത്താണോ വഹിക്കേണ്ടത്?
പഞ്ചായത്ത് വഹിക്കാൻ വേണ്ടി നമുക്കാണ് എസ്റ്റിമേറ്റ് തന്നേക്കുന്നത്. നമ്മളല്ലേ ആവശ്യക്കാർ, നമ്മൾ പഞ്ചായത്തല്ലേ ആവശ്യക്കാർ.
ഓക്കെ. അല്ല, ഈ അപ്പോൾ ഈ റെയിൽവേയോ മറ്റ് ആ, അവരുടെ ഒരു ഫണ്ടോ ഇതിനകത്തില്ല?
അപ്പൊ
C S R fund.
ഇല്ല, railway railway fund തരത്തില്ല. അവർ ആദ്യമേ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ അതിന്റെ ഒരു ആവശ്യം അവർക്കില്ല, അണ്ടർ പാസിന്റെ കാര്യം അവർക്കില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ ആ.
അപ്പൊ അത് പഞ്ചായത്തിന്റെ ആവശ്യമായതുകൊണ്ട് പഞ്ചായത്ത് തന്നെ അതിന്റെ ഫണ്ട് കണ്ടെത്തണം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ.
അപ്പൊ ഈ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ ഇപ്പൊ നമുക്ക് എം പിമാരെയും മറ്റേ എം എൽ എ ഒക്കെ സമീപിക്കാനേ നമുക്ക് പറ്റൂ.
ആ. ഓ, മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ വി മുരളീധരൻ മിനിസ്റ്റർ, കേന്ദ്ര മിനിസ്റ്റർ വി മുരളീധരൻ ഒരിക്കൽ ഇടയ്ക്ക് ഇടവയിൽ വന്നിരുന്നു ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്.
ആ. ഓക്കെ. ആ.
അപ്പോഴും ഞാൻ തന്നെ എന്റേതായിട്ടുള്ള ഒരു റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ കയ്യിലും കൊടുത്തു.
Okay okay.
ഇവിടുത്തെ വികസനത്തിന് ഇതിന്റെ തടസ്സങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തു.
ആ.
അദ്ദേഹം അതിന് മറുപടിയും അയച്ചു.
ആ ആ.
അപ്പൊ കഴിയുന്നത്ര പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി എടുക്കുമെന്ന് പറഞ്ഞു.
Okay okay.
ഇനിയിപ്പോ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പൊ ആ, അതെ അതെ. ഇത്ര എത്തി ഇത്ര ഇനി ഈ സമയമായല്ലോ അല്ലേ?
ആ ആ
അപ്പോൾ സാർ, ഇത് നമ്മുടെ പ- പഞ്ചായത്തിന്റെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ റെയിൽവേ ഇതിനകത്ത് ഇത് ചെയ്യാത്തത്.
അതെ അതെ, പഞ്ചായത്തിന് ആവശ്യമാണ്. അതാണ് റെയിൽവേക്ക് ഇതിങ്ങനെ ഒരു അണ്ടർ പാസേജ് വരേണ്ട കാര്യം അവർക്കില്ല.
അത് ശരിയാണോ? ഓക്കെ.
ഇപ്പൊ തന്നെ ഇത് ഈ ഇതിന്റെ പണി നടത്തുമ്പോ തന്നെ ഇതിന്റെ പണി നടത്തുമ്പോ രണ്ട് ലൈനാണല്ലോ.
ആ.
അപ്പൊ അത് ലൈൻ പിന്നെ ഡൈവേർട്ട് ചെയ്തൊക്കെ വിടേണ്ടിയൊക്കെ വരും അവർക്ക്.
ഓക്കെ ഓക്കെ. ആ ആ.
അപ്പൊ അവർക്ക് അത് തന്നെ അവർക്ക് ബുദ്ധിമുട്ടാണ്. ആദ്യമൊക്കെ അവർ നിരസിച്ചതാണ്.
ആ.
പിന്നെ അവർ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി. അപ്പോൾ കാപ്പിൽ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം രണ്ടു നില ഉയർത്തി.
ആ.
ഉയർത്തിയപ്പോഴേക്കും ആൾക്കാർക്ക് നടന്ന് ക്രോസ് ചെയ്യാൻ പോലും പോലും വലിയ ബുദ്ധിമുട്ടായി.
ഓ ഓ ഓ ഓ.
അപ്പൊ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഈ ഒന്ന് ഈ രണ്ടാം വാർഡിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്നത്.
ഓ, മനസ്സിലായി.
അല്ലെങ്കിൽ ഒന്നാം വാർഡിലുള്ള ജനങ്ങൾക്ക് രണ്ടാം വാർഡിൽ പോകാനോ രണ്ടാം വാർഡിലുള്ള ജനങ്ങൾക്ക് ഒന്നാം വാർഡിൽ പോകണമെങ്കിൽ ആശുപത്രിയിലൊക്കെ പോകണമെങ്കിൽ ഇത് റോഡ് മാർഗം പോകണമെങ്കിൽ എട്ട് കിലോമീറ്റർ ചുറ്റി വേണം പോകാൻ.
മനസ്സിലായി. ആ.
അപ്പൊ സ്കൂൾ കുട്ടികളെല്ലാം തന്നെ ഈ ഈ പിന്നെ ഇത് നമ്മുടെ ഈ അണ്ടർ പിന്നെ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്താണ് പോകുന്നത്.
ശരി, മനസ്സിലായി മനസ്സിലായി.
വളരെ അപകടകരമാണ് ആ ഒരു അവസ്ഥ.
ഓക്കെ, മനസ്സിലായി സാർ, മനസ്സിലായി.
അതുകൊണ്ട് നമുക്കിത് എങ്ങനെയെങ്കിലും നടത്തി തരണം. നിങ്ങൾ മീഡിയ ആണെങ്കിൽ നിങ്ങളുടെ ഒരു എഴുത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ പറച്ചിലും ആയിരിക്കും നമ്മളെ സഹായിക്കാൻ വേണ്ടി പോകുന്നത്.
ആ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് എല്ലാവരുടെ ശ്രദ്ധയിലും വരുന്ന തരത്തിൽ നമുക്കൊന്നാക്കി തന്നാൽ വലിയ ഉപകാരമായി,
ശരി സാർ, ശരി ശരി ശരി. സാറിന്റെ പേര്?
വലിയ ഉപകാരം. കാരണം ഇത് ഒരു വലിയ ഡ്രീം പ്രോജക്റ്റാണ്.
ഓക്കെ സാർ, സാറിന്റെ പേരും കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന്.
എന്റെ പേര് എന്റെ പേര് ബാലിക് എന്നാണ്, ബാലിക്, panchayat president.
ആ, Okay sir, ശരി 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 sir, thank you sir, thank you thank you.
Okay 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 thank you thank you.
ചുരുക്കം പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഹരികൃഷ്ണനെ കത്തും കാണിച്ചിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടുമില്ല. പോസ്റ്റിലെ മറ്റൊരു ഡയലോഗ് ഇനി ഒന്നുകൂടി വായിക്കൂ. ഇതൊന്നും ആരും പ്രപ്പോസ് ചെയ്ത സ്ഥലത്തല്ല, എന്നാലും കുഴപ്പമില്ല, റെയിൽവേ മേൽപ്പാലം അടിപ്പാലമല്ലേ, ജനങ്ങൾക്ക് പ്രയോജനമല്ലേ. ഹോ, എന്തൊരു മഹാമനസ്കത. പഞ്ചായത്ത് കാലങ്ങളായി ആവശ്യപ്പെട്ടതാണിതെന്ന് പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ രണ്ട് കോടി ബജറ്റിൽ വകയിരുത്തിയതും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രി വി മുരളീധരനുമായി ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടതും പറഞ്ഞു. റെയിൽവേക്ക് ഇത് ആവശ്യമില്ല എന്നും റെയിൽവേ ഇതിന് പൈസ മുടക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. റെയിൽ വികസനവും റോഡ് വികസനവും വൻതോതിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇത്തരം വ്യാജ പ്രചാരണവുമായി സി പി എം സൈബർ അണികൾ രംഗത്തെത്തുന്നത്. അർദ്ധസത്യങ്ങൾ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്ന ഇവരുടെ സൈബർ കാപട്യമാണ് ഇവിടെ പൊളിഞ്ഞടുങ്ങുന്നത്.